Health is wealth എന്നല്ലേ? അതായത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ജീവിത തിരക്കിനിടയിൽ അത് നമ്മൾ പലപ്പോഴും മറക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ആരോഗ്യ സംരക്ഷണം അല്പം ആസ്വാദികരമാക്കുകയാണ് സൂംബ ഡാൻസിലൂടെ. അത് നമുക്കൊന്ന് കാണാം. പാചകവും വീട്ടുജോലികളും മക്കളുടെ കാര്യങ്ങളുമായി ഒതുങ്ങിപ്പോയവർ, അവർക്ക് വേണ്ടിയാണ് പുളിമ്പറമ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തെ അന്നപൂർണ ഹാളിൽ ഈ സംഗീതം ഉയരുന്നത്. കുപ്പം മരത്തക്കാട് സ്വദേശിനിയായ രേഷ്മയാണ് ഇവിടുത്തെ പരിശീലക. വ്യായാമം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാഹചര്യമില്ലാത്ത സ്ത്രീകൾക്ക് ഒരു വേദിയൊരുക്കുകയായിരുന്നു രേഷ്മയുടെ ലക്ഷ്യം.
നമ്മളെ ഒരു സൂംബ ഡാൻസ് അക്കാദമിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിപ്പോൾ തുടങ്ങിയിട്ട് നമ്മളൊരു ആറ് മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിപ്പോൾ നല്ല റിവ്യൂസ് കിട്ടിയത് കൊണ്ട് തന്നെ ഇതിപ്പോൾ ആദ്യം ഒരു ഇരുപത് ആൾക്കാരെ തുടങ്ങി, ഇരുപത് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരു അമ്പത്തിനാല് ആൾക്കാരോട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രധാനമായും നമ്മുടെ ഈ നാട്ടിൽ ഉള്ള പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർ വർക്കൊന്നും ചെയ്യാത്തവരായാലും അതെ വർക്ക് ചെയ്യുന്നവരായാൽ പോലും എക്സസൈസ് എന്നുള്ള ഒരു രീതിയിലേക്ക് പോവാതെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊരു കൂട്ടായ്മയിൽ കൂടി നമ്മൾ വ്യായാമം കൊടുത്ത് അതിനനുസരിച്ച് അവരുടെ ആരോഗ്യം മന മാനസികമായും ശാരീരികമായിട്ടുമുള്ള ഒരു ആരോഗ്യം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളൊരു സൂംബ എന്നുള്ള ഒരു രീതിയിൽ, കാരണം സൂംബ എന്ന് പറയുമ്പോൾ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് കൂടി ആയതുകൊണ്ട് എല്ലാവരും നല്ല ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് എനർജറ്റിക് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഒരു വിനോദമായിട്ട് തന്നെ ഒരു വർക്കൗട്ടായിട്ട് തന്നെ ഇത് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നെ കൂടുതലും ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ആ ഒരു കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഒരുപാട് റിവ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം മുട്ടിൻ്റെ അങ്ങനെ ജോയിൻസ് അങ്ങനെ ഒരുപാട് പ്രോബ്ലം അനുഭവിക്കുന്നവർക്ക് ഈ ഒരു സൂംബ വർക്കൗട്ട് ചെയ്തത് കൊണ്ട് മാത്രം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് തന്നെ ഒരു നല്ല നല്ലൊരു റിവ്യൂ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
നിലവിൽ അൻപത്തിയൊന്ന് സ്ത്രീകളാണ് ഈ പരിശീലന സംഘത്തിലുള്ളത്. ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ചൊവ്വ, ബുധൻ, വൈകുന്നേരം അഞ്ചു മണിക്ക് തുടങ്ങുന്ന ക്ലാസുകളിൽ പ്രായഭേദമന്യേ എല്ലാവരും സജീവമാണ്. വെറുമൊരു ശരീരഭാരം കുറയ്ക്കൽ മാത്രമല്ല, മറിച്ച് മനസ്സിന് ലഭിക്കുന്ന വലിയൊരു ഉന്മേഷമാണ് ഈ കൂട്ടായ്മയുടെ വിജയം. ശാരീരിക ആരോഗ്യത്തിന് നൽകുന്ന അതേ പ്രാധാന്യം മാനസിക ആരോഗ്യത്തിനും നൽകണമെന്ന സന്ദേശമാണ് രേഷ്മ പകർന്നു നൽകുന്നത്. ഒത്തുചേരലിന്റെ സന്തോഷവും വ്യായാമത്തിന്റെ ഗുണവും ചേരുമ്പോൾ പുളിമ്പറമ്പിലെ അന്നപൂർണ ഹാളിൽ വിരിയുന്നത് നൂറ് ശതമാനം പോസിറ്റീവ് എനർജിയാണ്. എന്തായാലും സൂംബ വ്യായാമത്തിനപ്പുറം എല്ലാവർക്കും ഒരു ഉന്മേഷം തന്നെയാണ് പകർന്നു നൽകുന്നത്. വീഡിയോ പ്രൊമോട്ട് ചേച്ചിക്കൊപ്പം മെഗാ പി വി സീൽ ന്യൂസ്.